പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ കഴിഞ്ഞ ദിവസം ഒരു യോഗം ചേർന്നിരുന്നു. ഹനിയയുടെ കൊലപാതകം കൂടുതൽ സംഘർഷത്തിലേക്ക് നയിച്ചേക്കാമെന്നാണ് സംഘടനയുടെ അധ്യക്ഷനായ ഗാംബിയൻ വിദേശകാര്യമന്ത്രി മന്ദൌ തങ്കാര ചൂണ്ടിക്കാട്ടിയത്. പല രാജ്യങ്ങളും മേഖലയിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി റദ്ദ് ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന് ആയുധങ്ങൾ വിൽക്കുന്നത് ഫ്രാൻസ് നിർത്തണമെന്ന ആവശ്യം ഇറാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് Iran president Masoud Pezeshkian Emmanuel മാക്രോണിനോട് ഈ ആവശ്യം ഉന്നയിച്ചത്. മേഖലയിൽ സംഘർഷം വർദ്ധിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിലും നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ, ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Egyptian president Abdul Fattah al Sisi എന്നിവരുമായി പ്രസിഡന്റ് ജോ ബൈഡൻ സംസാരിച്ചിരുന്നു. ഇറാനുമായും ഇസ്രായേലുമായും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം യഹിയ സിൻവറിനെ തലവനായി തിരഞ്ഞെടുത്തത് യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പ്രതിരോധം ശക്തമാക്കുന്നു എന്നതിന്റെയും തെളിവാണ് എന്ന് ഹമാസ് അവകാശപ്പെടുന്നത്. എന്നാൽ തങ്ങൾക്കെതിരായ ഏതൊരു ആക്രമണത്തെയും ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. രാഷ്ട്രം സർവ്വസജ്ജമായിരിക്കുമെന്നും സൈനിക താവളത്തിൽ നടത്തിയ പ്രസ്താവനയിൽ നെതന്യാഹു പറഞ്ഞു. ഇസ്മയിൽ ഹനിയയുടെ മരണത്തിൽ തിരിച്ചടിയല്ലാതെ മറ്റ് പോംവഴികളില്ലെന്ന് ഇറാൻ. യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ നിഷ്ക്രിയത്വത്തിനിടയിൽ രാജ്യത്തിനെതിരായ കൂടുതൽ ആക്രമണങ്ങൾ തടയാൻ ഇത് അത്യാവശ്യമാണ് എന്നും ഇറാൻ വ്യക്തമാക്കി. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷന്റെ അടിയന്തര യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെ ഇറാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ബക്കേരിയാണ് ഇക്കാര്യം അറിയിച്ചത്. മേഖലയിൽ കൂടുതൽ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉണ്ടാവുന്നത് തടയാൻ ഇറാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ തങ്ങൾക്ക് മുന്നിൽ മറ്റു വഴികളില്ലാതായിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ പരമാധികാരം, പൗരന്മാർ, ഭൂപ്രദേശം എന്നിവ സംരക്ഷിക്കുന്നതിന് തിരിച്ചടി അനിവാര്യമായിരിക്കുകയാണ്. ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ തിരിച്ചടിയുണ്ടാവുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാസങ്ങളായി ഗാസയിൽ തുടരുന്ന വംശഹത്യയും ഹനിയയുടെ വധവും സയണിസ്റ്റ് രാഷ്ട്രമേഖലയിൽ നടത്തുന്ന തീവ്രവാദ കുറ്റകൃത്യങ്ങൾക്ക് ഉദാഹരണമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഹനിയയുടെ വധം ഇറാന്റെ പരമാധികാരത്തിന്റെയും ലംഘനമാണ്. ഇത് മേഖലയുടെയും ലോകത്തിന്റെയും സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യു എൻ ചാർട്ടറിന്റെയും നഗ്നമായ ലംഘനമാണ് ഇത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു ഭയാനകമായ കുറ്റകൃത്യത്തിന്റെ സാഹചര്യത്തിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഉത്തരവാദിത്തം നിറവേറ്റണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. കുറ്റവാളികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനും ശിക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള നടപടികൾ യു എൻ സ്വീകരിക്കണം. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യമെന്ന നിലയിൽ കുറ്റകൃത്യത്തിൽ യു എസിന്റെ പങ്ക് വിസ്മരിക്കരുത്. യു എസിന്റെ സമ്മതവും പിന്തുണയുമില്ലാതെ ഇത്തരമൊരു കുറ്റകൃത്യം നടപ്പാക്കാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച പുലർച്ചെ രണ്ടിനാണ് ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിനു നേരെ നടന്ന ആക്രമണത്തിൽ ഇസ്മയിൽ ഹനിയയും അംഗരക്ഷകനും കൊല്ലപ്പെടുന്നത്. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി തെഹ്റാനിലെത്തിയതായിരുന്നു അദ്ദേഹം. ഗാസയിൽ വെടിനിർത്തലിനായി ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ ഹമാസിനും ഇസ്രയേലിനും ഇടയിൽ സുപ്രധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ലോകത്തെ ഞെട്ടിച്ച സംഭവം. പത്ത് മാസത്തോളമായി ഗാസയിൽ തുടരുന്ന ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാനായുള്ള സമാധാന ചർച്ചകളിൽ മുഖ്യ പങ്ക് വഹിച്ചയാൾ കൂടിയായിരുന്നു Haniyeh. News desk, Keralakaumudi.